K R Sreenarayana college Valanchery ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയെ രക്ഷിക്കാനാകാത്തതിൽ വിങ്ങിപ്പൊട്ടി മേയർ ആര്യ രാജേന്ദ്രൻ. മൂന്ന് ദിവസം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ മൃതദേഹം നഗരസഭ സ്ഥാപിച്ച പ്ലാസ്റ്റിക് ഫിഷറിന് സമീപത്ത് നിന്നും കണ്ടെത്തിയത്. ജോയിയുടെ മരണത്തിൽ വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് മേയർ വികാരാധീനയായത്. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുൻപിൽ നിന്നാണ് മേയർ പൊട്ടിക്കരഞ്ഞത്. ഒപ്പം നിന്നവർ ആര്യയെ ആശ്വസിപ്പിച്ചു. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് C K Hareendran M L A അടക്കം ആര്യ രാജേന്ദ്രനോട് പറഞ്ഞു. രക്ഷാപ്രവർത്തനം വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യ പറഞ്ഞു.
എന്നിട്ട് ഇന്നലെ രാത്രി നമ്മൾ ഈ ശക്തമായ ഒഴുക്ക് തുടരുമ്പോൾ തന്നെ നമ്മളെല്ലാ ഈ നഗരസഭാ പരിധിയിലുള്ള എല്ലാ വാർഡുകളിലെയും നമ്മുടെ തൊഴിലാളികൾക്ക് ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തു രാത്രി തന്നെ. കാരണം അവർക്ക് ഈ പ്രാദേശികമായി ഇത് വരുന്ന ഒഴുക്കിനെ പറ്റിയൊക്കെ അവർക്കറിയാം. അങ്ങനെ നമ്മുടെ രണ്ട് കണ്ടിജന്റ് സ്റ്റാഫാണ് രാവിലെ കാണുന്നത്. അപ്പൊ അവര് ഇന്നലെ രാത്രി മുതൽ തന്നെ ഫയർഫോഴ്സിന്റെയും പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ ഇവരും പരിശോധനയിലുണ്ടായിരുന്നു.
News desk, Mediavision.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.